സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ലോകം ബാങ്കിന്റെ പിന്തുണയോടെ കേരള അഗ്രോ ബിസിനസ് കമ്പനിയുമായി സഹകരിച്ച് കേരള ക്ലൈമറ്റ് റെസിലന്റ് അഗ്രി വാല്യൂ ചെയിൻ മോഡേണൈസേഷൻ പദ്ധതി കൊച്ചി ഗോകുലം പാർക്കിൽ പ്രൊഡക്റ്റീവ് അലയൻസ് സമ്മിറ്റ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ പ്രമുഖ കാർഷിക ബിസിനസ് കമ്പനികൾ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, കാർഷിക കേന്ദ്രീകൃത എംഎസ്എംഇകൾ, കർഷക ഉൽപാദന കമ്പനികൾ, ദേശീയ അന്തർദേശീയ മൂല്യശൃംഖല പങ്കാളികൾ എന്നിവരുൾപ്പെടെ കാർഷിക ബിസിനസ് രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ കാർഷിക മേഖലയുടെ സമഗ്ര വളർച്ചയും കാലാവസ്ഥാ പ്രതിരോധ ശേഷി വർധനയും ലക്ഷ്യമിട്ട് ലോകം ബാങ്ക് സഹായത്തോടെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേര. പദ്ധതിയുടെ ഭാഗമായി കാർഷിക കാലാവസ്ഥ അനുസൃത കൃഷിരീതികൾ നടപ്പാക്കുകയും കാർഷിക പരിസ്ഥിതി യൂണിറ്റുകൾ ആസ്പദമാക്കി കർഷകർക്ക് സാങ്കേതിക വിദ്യകൾ കൈമാറുകയും ചെയ്യും. മൂല്യവർദ്ധവിനായുള്ള ചെറുകിട സംരംഭങ്ങളുടെ വാണിജ്യവൽക്കരണത്തിനും കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയ വിളകളുടെ പുനരുജ്ജീവനത്തിനും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ, അഗ്രി ബിസിനസ്സുകാർ എന്നിവയുടെ പ്രവർത്തനങ്ങൾക്കും ഈ പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കും.
വേൾഡ് ബാങ്കിന്റെ 2300 കോടി രൂപ അനുവദിച്ച കേരള ഡിപ്പാർട്ട്മെന്റ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന് അനുവദിച്ച കേരയുടെ പ്രൊഡക്റ്റീവ് അലയൻസ് ഇന്ന് ഗോകുലം പാർക്കിൽ നടക്കുകയുണ്ട്. ഇതിൽ കേരയുടെ 2 കോടി രൂപയാണ് ഇതിന് ഒരു എഫ്പിഒക്ക് പ്രോജക്റ്റ് കോസ്റ്റിൽ വരുന്നതിന് 60%, 1 കോടി 20 ലക്ഷം രൂപ വരെ ഗ്രാൻഡായിട്ട്. അപ്പോൾ ഫാർമേഴ്സും വ്യവസായികളും അലയൻസായിട്ട് വരുമ്പോൾ ഇതിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേര ഈ സബ്സിഡി കൊടുക്കുന്നത്. അതുമൂലം കേരളത്തിലെ ഫാർമേഴ്സിന്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിന് സഹായിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. നെൽകൃഷിയെ സംബന്ധിച്ചിടത്തോളം നെല്ല് ക്ലീൻ ചെയ്ത് ഡ്രയറിൽ ഉണക്കി സൂക്ഷിച്ചാലാണ് അവർക്ക് നല്ല വില കിട്ടുകയുള്ളൂ. അങ്ങനെ കിട്ടുന്നതിന് കേരയുടെ പ്രൊഡക്റ്റീവ് അലയൻസ് വളരെ സഹായകരമാവും. രണ്ട്, കേരള ഗവൺമെന്റ് കൊടുക്കുന്ന ഇൻസെന്റീവ് കൂട്ടുവാണെങ്കിൽ 33 രൂപ മുതൽ 35 രൂപ വരെ ഫാർമേഴ്സിന് വില കിട്ടും. പ്രൈവറ്റ് മേഖലയിലേക്ക് നെല്ല് കൊടുക്കുമ്പോൾ, നല്ല ക്വാളിറ്റി നെല്ല് കൊടുക്കുമ്പോൾ കൂടുതൽ വില ലഭിക്കും. അങ്ങനെ ഫാർമേഴ്സിന് പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിനും ക്വാളിറ്റി കൂട്ടുന്നതിനും ഇതൊരു അഡീഷണൽ സഹായകരമാവുകയും ചെയ്യും.
കൂടാതെ മുതിർന്ന സർക്കാർ നേതാക്കൾ, ഉദ്യോഗസ്ഥർ, പിന്തുണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, വ്യവസായ കർഷക നേതാക്കൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. 4 TV News, Kochi.